ടൂറ് പോകാൻ ഇപ്പം തന്നെ ഒരു ബസ് ആൾക്കാർ അവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇനി എത്താനുള്ളൊരു വേഗം എത്തണം.
ഗേൾസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളൊരു പാറപ്പള്ളിക്ക് പോവുകയാണ്. ഇന്ന് കണ്ട കാഴ്ചകളാണ്. ഇതിൽ കുറേ ലവ് ബേർഡ്സ്. ചോറ് തിന്നാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ കടയിൽ തന്നെ ചോറാണ് തിന്ന്. ഇത് ചോറ് തിന്നുന്ന സീനാട്ടോ. ഞങ്ങളെല്ലാവരും അടിച്ച് കയറ്റിയിട്ടുണ്ട്. പറഞ്ഞാൽ ഫുഡ് സൂപ്പറിന്. അവരൊക്കെ ഒന്ന് പള്ള നിറച്ച് തിന്നിട്ട് ആമ്പൊക്കെ വിട്ട് നിൽക്കുക. നമ്മളെ ശ്രദ്ധ ആ മീനും ലവ് ബേർഡ്സൊക്കെ അതിന് പ്രാവുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ കണ്ടത് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ പാറാപ്പള്ളിയിലെത്തി. പാറാപ്പള്ളി ഞങ്ങൾ പോകുമ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, തിരക്കീനവിടെ. പക്ഷെ അവിടെ ബോർഡുമൊക്കെ എഴുതി വെച്ചിരിക്കണ് പാറാപ്പള്ളി. അവിടെ ഫുള്ള് പാറകളാണ്, മതിലൊക്കെ കെട്ടിയിട്ടിരിക്കണ്. പിന്നെ നോക്കുമ്പോൾ അവിടെ ഒരു എന്തോ ആരില്ല സാധനമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെയാണ് ആദം നബീൻ്റെ കാൽപ്പാടുള്ളത്. ഞങ്ങൾ കണ്ടിരുന്നു, പക്ഷെ ഇതിലെടുത്തിട്ടില്ല. പിന്നെ ലവ് ബേർഡ്സിനെ ഇങ്ങനെ കണ്ടു. പിന്നെ ലവ് ബേർഡ്സിനെ നോക്കും. പിന്നെ ഒരു പ്രാവ്, വലിപ്പല്ല പ്രാവാള്. ഇത് കടലിൻ്റെ ഉള്ളിലൊരു പാറകൾ, അതാ പറയാൻ പറ്റുള്ളൂ. ഇത് ആദം നബീൻ്റെ കാൽപ്പാടൊക്കെ ഉള്ള പള്ളിയാണ്. അതിൻ്റെ എന്ത് ബാക്ക് സൈഡാണിത്. ബീച്ചും കുറേ ആൾക്കാരും ഒക്കെ ഉള്ളതാണ്. കടലിൻ്റെ ഉള്ളിൽ നിറച്ച് നിറച്ച് പാറ എന്ത് പാറക്കല്ലുകളാണ്. ഇവിടെ നമ്മളെ താത്താളൊക്കെ പറഞ്ഞീനെ, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഞാനല്ല പറയണേ. ഞങ്ങളൊന്നും നോക്കിയില്ല, കുറേ നേരം അങ്ങ് ശ്രമിച്ച് പിന്നാണ് ഇറങ്ങി. ഞങ്ങളിറങ്ങിയപ്പോൾ ബാക്കിയുള്ളവരും ഇറങ്ങി. പിന്നെ ഞങ്ങൾ കടലിൽ നീന്തി കുളിച്ച് സീനായി നിൽക്കേനി. ഞങ്ങൾ പള്ളിക്കാവുന്നൊന്നും ഓർക്കാതെ കളി കളി കളിയോട് കളിയായിരിക്കുന്നു. കസിൻസൊക്കെ ഇവിടെ കളി കളിയായിരുന്നു. ഈ പാറ പള്ളീൻ്റെ ഉള്ളിൽ കുറേ കബറൊക്കെ കണ്ടു ഞങ്ങൾ. ഇതെല്ലാം തിരുമളകൾ ഇങ്ങനെ അടിച്ചിട്ട് നിങ്ങൾ കാണുന്നത്.
ഓല് വാങ്ങിക്കോളൊക്കല്ലേ? എന്ത് വാങ്ങാനല്ല,
ഇത് എന്ത് നമ്മൾ ടൈൽസ് വരുന്ന ഇതൊന്നല്ല കേട്ടോ, നിലല്ല, ഇത് പാറക്കല്ലാണ് കേട്ടോ. ഒക്കെ പാറയാണ്. അവിടെ ഇരുന്നിങ്ങനെ വൈബായി കാറ്റടിച്ചിങ്ങനെ നിൽക്കുക. ഞങ്ങളിങ്ങനെ പാറ ഇങ്ങനെ ഇരിക്കാണ് വൈബടിച്ച്. അവിടെ പ്രത്യേക സുഖം, തണുത്ത കാറ്റൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് കയറിയില്ലേ പോകാൻ വേണ്ടി. ചാടിക്കളിനുത്തേ എൻ്റെ അപ്പച്ചി ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ ബസ്സിൽ തന്നെ പെരും കളീനി.
അപ്പം ഞങ്ങളെ കൊച്ചു വിശേഷം ഇവിടെ നിർത്തുകയാണ്. പിന്നെ അടുത്ത വീഡിയോക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങളെ സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അടുത്ത വീഡിയോക്ക് വീണ്ടും കാണാം. ബൈ.